നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വളാഞ്ചേരിയിൽ വ്യാപാരികളുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തിയ മോഷ്ടാവ് ഒടുവിൽ കവർച്ചയ്ക്കിടെ പിടിയിൽ. അറസ്റ്റിലായത് സി സി ടി വികളിൽ ഉൾപ്പെടെ കുടുങ്ങിയിട്ടും കെണിയിലാകാതെ പോലീസിനെ വട്ടം ചുറ്റിച്ച മോഷ്ടാവ്. ഇരുപത്തിരണ്ടുകാരനായ കൊൽക്കത്ത സ്വദേശി മഷും എസ് കെയാണ് പിടിയിലായത്. ദിവസങ്ങളായി വളാഞ്ചേരി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കള്ളൻ എത്തി. പല കേന്ദ്രങ്ങളിലെയും സി സി ടി വിയിൽ മോഷ്ടാവ് പതിഞ്ഞെങ്കിലും ആളെ കണ്ടെത്താനായിരുന്നില്ല. അതിനാൽ കവർച്ചയ്ക്ക് തുമ്പുണ്ടായില്ല. മോഷണവും മോഷണ ശ്രമവും വ്യാപകമായതോടെ വ്യാപാരികൾക്കിടയിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. അതിനിടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ മധുരിമ ഹോട്ടലിൽ കവർച്ച നടത്തുന്നതിനിടെയാണ് മഷും പിടിയിലായത്. പുലർച്ചെ കടകളിലെ മാലിന്യവെള്ളം ശേഖരിക്കാൻ എത്തിയവരുടെ ജാഗ്രതയാണ് കള്ളനെ കുടുക്കിയത്. ഹോട്ടലിന്റെ ഷട്ടർ തകർത്ത നിലയിൽ കണ്ടതോടെ ഇവർ ഷട്ടർ താഴ്ത്തി പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. മോഷ്ടാവ് കടയുടെ പുറകുവശത്തുകൂടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. ഷട്ടർ തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാരയും കണ്ടെത്തി. Editor live, Valanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.